മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹ് അർദ്ധവാർഷിക പരീക്ഷയുടെ ഒരു മോഡൽ ചോദ്യപേപ്പർ നമുക്ക് നോക്കാം. മാർക്ക് അൻപത്. ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ യോജിപ്പിക്കാം. അതിൻ്റെ കോളത്തിൽ തന്നിട്ടുണ്ട് കറാഹത്താണ്, ഖിബ്ല അഞ്ചാകുന്നു, ഹറാമാണ്, സുന്നത്താണ്, ആദ്യ സമയം. ഒന്നാമത്തെ ചോദ്യം നിസ്കരിക്കേണ്ട സമയം. അതിൻ്റെ ഉത്തരം ആദ്യ സമയം. നിസ്കരിക്കേണ്ടത് ആദ്യ സമയത്താണ്. രണ്ടാമത്തെ ഉളൂഇൻ്റെ ഷർത്തുകൾ. ഉളൂഇൻ്റെ ഷർത്തുകൾ അഞ്ചാകുന്നു. ഒന്ന്, വെള്ളം തഹൂറായിരിക്കുക. രണ്ട്, കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കുക. മൂന്ന്, വെള്ളത്തെ പകർച്ചയാകുന്ന ചായം പോലെയുള്ളവ അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക. നാല്, വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒന്നും അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക. അഞ്ച്, നിത്യ അശുദ്ധിയുള്ളവർക്ക് സമയമാവുക. ഉളുവിൻ്റെ ഷർത്തുകൾ അഞ്ചാണ്. അത് അഞ്ചും പഠിച്ചു വെക്കുക. മൂന്നാമത്തെ സ്ത്രീകൾ ഇറുകിയ വസ്ത്രം ധരിക്കൽ. അതിൻ്റെ ഉത്തരം കറാഹത്താണ്. സ്ത്രീകൾ ഇറുകിയ വസ്ത്രം ധരിക്കൽ കറാഹത്താണ്. നാലാമത്തെ നിസ്കരിക്കുന്നവർ നല്ല വസ്ത്രം ധരിക്കൽ. നിസ്കരിക്കുന്നവർ നല്ല വസ്ത്രം ധരിക്കൽ സുന്നത്താണ്. സുന്നത്താണ്. അഞ്ചാമത്തെ മക്കയിലുള്ള കഅബയാണ്. മക്കയിലുള്ള കഅബയാണ് ഖിബ്ല. മക്കയിലുള്ള കഅബയാണ് ഖിബ്ല. ആറാമത്തെ പുരുഷൻ പട്ട് ധരിക്കൽ. പുരുഷൻ പട്ട് ധരിക്കൽ ഹറാമാണ്. പുരുഷൻ പട്ട് ധരിക്കൽ ഹറാമാണ്. അടുത്തത് ശരി തെറ്റ് അടയാളപ്പെടുത്തുക. ശരിയും തെറ്റും അടയാളപ്പെടുത്താം. ഒന്നാമത്തെ അശുദ്ധികളെ ഉയർത്താൻ ത്വാഹിറായ വെള്ളം തന്നെ വേണം. ഉത്തരം തെറ്റാണ്. അശുദ്ധികളെ ഉയർത്താൻ ത്വഹൂറായ വെള്ളം തന്നെ വേണം. ത്വാഹിറായ വെള്ളം എന്നാൽ സ്വയം ശുദ്ധിയുണ്ട്, എന്നാൽ മറ്റൊന്നിനെ ശുദ്ധീകരിക്കാൻ കഴിയില്ല. എന്നാൽ അശുദ്ധികളെ ഉയർത്താൻ ത്വഹൂറായ വെള്ളം തന്നെ വേണം. ഇവിടെ ത്വാഹിറായ വെള്ളം തന്നെ വേണം എന്നുള്ളത് തെറ്റാണ്. രണ്ടാമത്തെ തല മുഴുവൻ തടവൽ വുളൂഇൻ്റെ ഫർളാണ്. തല മുഴുവൻ തടവൽ വുളൂഇൻ്റെ ഫർളാണ് എന്നുള്ളത് തെറ്റാണ്. തല മുഴുവൻ തടവൽ വുളൂഇൻ്റെ സുന്നത്താണ്. വുളൂഇൻ്റെ ഫർളിൽ തലയിൽ നിന്ന് അല്പം തടവലാണ്. അടുത്തത് മൂന്നാമത്തെ മനിയ് പുറപ്പെട്ടാൽ വുളു മുറിയും. മൂന്നാമത്തെ മനിയ് പുറപ്പെട്ടാൽ വുളു മുറിയും, അത് തെറ്റാണ്. മനിയ് അല്ലാത്ത വല്ലതും പുറപ്പെട്ടാൽ വുളു മുറിയും.
നാലാമത്തെ, വിസർജന സ്ഥലത്തേക്ക് ഇടതുകാൽ വെച്ച് പ്രവേശിക്കണം. അത് ശരിയാണ്. വിസർജന സ്ഥലത്തേക്ക് ഇടതുകാൽ വെച്ച് പ്രവേശിക്കണം. തിരിച്ചു പോരുമ്പോൾ വലതുകാൽ വെച്ച് പ്രവേശിക്കണം. അഞ്ചാമത്തെ, നിന്നുകൊണ്ട് നിസ്കരിക്കുന്നവൻ മുഖം കൊണ്ടാണ് കിബിലക്ക് മുന്നിടേണ്ടത്. നിന്നുകൊണ്ട് നിസ്കരിക്കുന്നവൻ മുഖം കൊണ്ടാണ് കിബിലക്ക് മുന്നിടേണ്ടത് എന്നത് തെറ്റാണ്. നിന്നോ ഇരുന്നോ നിസ്കരിക്കുന്നവർ നെഞ്ചുകൊണ്ടാണ് കിബിലക്ക് മുന്നിടേണ്ടത്. ഇത് തെറ്റാണ്. നെഞ്ചുകൊണ്ടാണ് കിബിലക്ക് മുന്നിടേണ്ടത്. അടുത്ത ചോദ്യം നോക്കൂ. രണ്ടെണ്ണം വീതം എഴുതാം. അതിലൊന്നാമത്തെ ചോദ്യം, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങൾ. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങൾ. അതിൻ്റെ ഉത്തരം ഉറക്കം, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് തുടങ്ങി കാര്യങ്ങൾ കൊണ്ട് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങും. ഈ നാലെണ്ണത്തിൽ നിന്നും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഉറക്കം, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത്. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി. രണ്ടാമത്തെ ചോദ്യം, വുളൂഇൻ്റെ ഫർളുകൾ. വുളൂഇൻ്റെ ഫർളുകൾ. വുളൂഇൻ്റെ ഫർളുകൾ ആറാകുന്നു. ഒന്ന്, നിയ്യത്ത് ചെയ്യുക. രണ്ട്, മുഖം കഴുകുക. മൂന്ന്, രണ്ട് കൈയും മുട്ടോടുകൂടി കഴുകുക. നാല്, തലയിൽ നിന്ന് അല്പം തടവുക. അഞ്ച്, രണ്ട് കാലുകളും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. ആറ്, ഇവയെല്ലാം വഴിക്ക് വഴിയായി ചെയ്യുക. ഈ ആറെണ്ണത്തിൽ നിന്നും ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. വുളൂഇൻ്റെ ഫർളുകളിൽ നിന്ന് ആറെണ്ണത്തിൽ നിന്ന് രണ്ടെണ്ണം ഇവിടെ എഴുതിയാൽ മതി. മൂന്നാമത്തെ ചോദ്യം, വിസർജന മര്യാദകൾ. അതിൻ്റെ ഉത്തരം, ഖുർആൻ ദിക്ർ പോലെ ആദരിക്കപ്പെടുന്നവ ദേഹത്തിൽ നിന്ന് ഒഴിവാക്കുക, പാദരക്ഷ ധരിക്കുക, തല മറക്കുക, വിസർജന സ്ഥലത്തേക്ക് ഇടതുകാൽ വെച്ച് പ്രവേശിക്കുക. അങ്ങനെ പതിനൊന്നെണ്ണം തന്നിട്ടുണ്ട്. അതിൽ നിന്നും ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്ത ചോദ്യം നോക്കൂ. നാലാമത്തെ, നജസുകൾ. നജസുകൾ. അതിൻ്റെ ഉത്തരം മലം, മൂത്രം, രക്തം, ചലം, ഛർദ്ദിച്ചത്, ലഹരി ദ്രാവകം, നായ, പന്നി, ശവം തുടങ്ങിയവ നജസുകളാണ്. അതിൽ നിന്നും ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്ത ചോദ്യം, ഉത്തരം എഴുതാം. ഒന്നാമത്തെ, ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏത്? അതിൻ്റെ ഉത്തരം നിസ്കാരം. ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നിസ്കാരം. രണ്ടാമത്തെ, ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ എന്തു ചെയ്യണം? അതിൻ്റെ ഉത്തരം വുളൂ ചെയ്യണം. ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ വുളൂ ചെയ്യണം. മൂന്നാമത്തെ, നിസ്കാരത്തിൽ സ്ത്രീയുടെ ഔറത്ത് ഏത്? നിസ്കാരത്തിൽ മുഖവും മുൻകൈയും ഒഴികെയുള്ളവയാണ്. നിസ്കാരത്തിൽ സ്ത്രീയുടെ ഔറത്ത് മുഖവും മുൻകൈയും ഒഴികെയുള്ളവയാണ്. അന്യപുരുഷന്മാരുടെ സാന്നിധ്യത്തിൽ സ്ത്രീയുടെ ഔറത്ത് ഏത് എന്ന് ചോദ്യം വന്നാൽ ശരീരം മുഴുവൻ മറക്കേണ്ടതാണ്. സ്ത്രീ ശരീരം മുഴുവൻ മറക്കേണ്ടതാണ്.
അടുത്ത ചോദ്യം, ചരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവൻ ഖിബിലയിലേക്ക് മുന്നിടേണ്ടത് എങ്ങനെ? അതിൻ്റെ ഉത്തരം, ചരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവർ നെഞ്ചും മുഖവും കിബിലയിലേക്ക് തിരിക്കണം. ചരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവർ നെഞ്ചും മുഖവും കിബിലയിലേക്ക് തിരിക്കണം. നിന്നോ ഇരുന്നോ നിസ്കരിക്കുന്നവർ നെഞ്ചുകൊണ്ടാണ് മുന്നിടേണ്ടത്. മലർന്നു കിടന്ന് നിസ്കരിക്കുന്നവർ മുഖവും കാലിൻ്റെ പള്ളകൾ എന്നിവ കൊണ്ടാണ് മുന്നിടേണ്ടത്. അതും കൂടെ പഠിച്ചു വെക്കാം. അടുത്ത ചോദ്യം വ്യക്തമാക്കാം. ഒന്നാമത്തെ ചോദ്യം, ത്വഹൂർ എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം, സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതുമായ വെള്ളമാണ് ത്വഹൂർ. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതുമായ വെള്ളമാണ് ത്വഹൂർ. രണ്ടാമത്തെ, വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ ചൊല്ലേണ്ടത്. അതിൻ്റെ ഉത്തരം, ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. ഇനി പുറത്തേക്ക് ഇറങ്ങിയ ശേഷം ചൊല്ലേണ്ട ദിക്റാണ് ചോദിച്ചതെങ്കിലോ, ഗുഫ്രാനകൽ ഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിയൽ അദാ വാഫാനി. പുറത്തേക്ക് ഇറങ്ങിയ ശേഷം ചൊല്ലേണ്ട ദിക്റ് ഗുഫ്രാനകൽ ഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിയൽ അദാ വാഫാനി. മൂന്നാമത്തെ ചോദ്യം, സുബ്ഹിയുടെ സമയം. മൂന്നാമത്തെ ചോദ്യം, സുബ്ഹ് അതിൻ്റെ സമയം. അതിൻ്റെ ഉത്തരം, ഫജർ സ്വാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ. ഫജർ സ്വാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ. സുബ്ഹിയുടെ മാത്രം പഠിച്ചാ പോരാ. ളുഹറിൻ്റെ സമയം സൂര്യൻ മധ്യത്തിൽ നിന്ന് നീങ്ങിയത് മുതൽ ഒരു വസ്തുവിൻ്റെ നിഴൽ മധ്യാഹ്ന നിഴൽ ഒഴിച്ച് അതിൻ്റെ അത്ര ആകുന്നത് വരെ. അസറിൻ്റെ സമയം ളുഹറിൻ്റെ സമയം കഴിഞ്ഞത് മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ. മഗ്‌രിബിൻ്റെ സമയം സൂര്യൻ അസ്തമിച്ചത് മുതൽ ചുവന്ന ശോഭ മായുന്നത് വരെ. ഇശാഇൻ്റെ സമയം മഗ്‌രിബിൻ്റെ സമയം കഴിഞ്ഞത് മുതൽ ഫജർ സ്വാദിഖ് വെളിവാകും വരെ. അതെല്ലാതും പഠിച്ചു വെക്കുക. അഞ്ച് നിസ്കാരങ്ങളുടെ സമയം പഠിച്ചു വെക്കുക. അടുത്തത് ക്രമത്തിലാക്കാം. അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ ലാ ശരീക ലഹു അബ്ദഹു വറസൂലുഹു അഷ്ഹദു വഹ്ദഹു. ആ ദിക്ർ ക്രമത്തിലാക്കി എഴുതാണ് വേണ്ടത്. എങ്ങനെയാണ് എഴുതുക? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ ത്വഹൂറ.
മുൻകൈ രണ്ടും കഴുകുമ്പോഴുള്ള ദിക്ർ അത് പഠിച്ചു വെക്കുക. അതോടൊപ്പം തന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വുളൂഇന് ശേഷം ചൊല്ലാനുള്ള ദിക്ർ അതും പഠിച്ചു വെക്കാം. പരീക്ഷയ്ക്ക് ഏത് വേണമെങ്കിലും ചോദിക്കാം. അടുത്ത ചോദ്യം, ഓരോ ഉദാഹരണം എഴുതാം. ഒന്നാമത്തെ ത്വാഹിറായ വെള്ളം. അതിൻ്റെ ഉത്തരം ഇളനീർ വെള്ളം, കഞ്ഞിവെള്ളം, ജ്യൂസ്. ഇളനീർ വെള്ളം, കഞ്ഞിവെള്ളം, ജ്യൂസ്. അതിൽ നിന്നും ഒന്ന് എഴുതിയാൽ മതി. ഇനി തൊഹൂറായ വെള്ളത്തിന് ഉദാഹരണമാണ് ചോദ്യം വന്നതെങ്കിലോ, തൊഹൂറായ വെള്ളത്തിന് ഉദാഹരണം മഴവെള്ളം, കിണറിലെ വെള്ളം, പുഴയിലെ വെള്ളം, കുളത്തിലെ വെള്ളം, അങ്ങനെ ഏതെങ്കിലും എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം, വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തു. വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തു. അതിൻ്റെ ഉത്തരം പശ, ഉറച്ച എണ്ണ, കട്ടിയുള്ള കൃത്രിമ മൈലാഞ്ചി. പശ, ഉറച്ച എണ്ണ, കട്ടിയുള്ള കൃത്രിമ മൈലാഞ്ചി. ഈ ചോദ്യപേപ്പർ ഇവിടെ അവസാനിക്കുന്നു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.